താവക്കരയിലെ അർഷിദ് ജ്വല്ലറിയിൽ ധർമ്മേന്ദ്ര സിംഗ് മോഷണം നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. രണ്ടു വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ആ മോഷ്ടാവ് വീണ്ടുമെത്തി. അന്ന് ആസൂത്രണം ചെയ്ത മോഷണം പോലീസിന്റെ പട്രോളിംഗ് കണ്ടപ്പോൾ പാളി. ജ്വല്ലറി ഉടമയുടെ പരാതിയിൽ മോഷണശ്രമത്തിന് മറ്റൊരു കേസ്. മോഷണശ്രമത്തിനിടയിൽ കള്ളന്റെ മാസ്ക് ധരിച്ച സി സി ടി വി ദൃശ്യം പോലീസിന് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ച ഫിംഗർ പ്രിന്റും ഒരാളുടേതാണെന്ന് തിരിച്ചറിഞ്ഞു. തുടർന്നാണ് അന്വേഷണം ധർമ്മേന്ദ്ര സിംഗിലെത്തിയത്. വധശ്രമം ഉൾപ്പെടെ നിരവധി കേസിലെ പ്രതിയാണ്. പല സംസ്ഥാനങ്ങളിലും കേസുകളുണ്ട്. അന്തർ സംസ്ഥാന മോഷ്ടാവാണ് പിടിയിലായ ധർമ്മേന്ദ്ര സിംഗ്. വെള്ളി മാത്രമേ മോഷ്ടിക്കൂ എന്നുള്ളതാണ് ഈ കള്ളന്റെ പ്രത്യേകത. നേപ്പാൾ ബീഹാർ അതിർത്തിയിലൂടെ ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടയിലാണ് ധർമ്മേന്ദ്ര സിംഗ് കേരള പോലീസിന്റെ പിടിയിലായത്.
വെള്ളിയാവുമ്പോൾ അധികം ആരും അങ്ങനെ ഏഹ്, കേസുകൾ വളരെ സ്ട്രോങ് ഉണ്ടാവില്ല, ജ്വല്ലറിക്കാർക്കും അത്ര വലിയ പ്രശ്നം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കിട്ടാൻ, കളവ് നടത്താൻ വളരെ എളുപ്പമാണ്. അ- അങ്ങനെ അതുകൊണ്ടാണ് ഇവൻ അത് വെള്ളി ആഭരണങ്ങൾ മോഷ്ടിക്കുന്നതാണ് ഇവൻ ചോദ്യം ചെയ്തപ്പോൾ ഞങ്ങളോട് പറഞ്ഞത്. ഇവൻ ഞങ്ങൾ അവിടെ പോയപ്പോൾ തന്നെ ഏഹ്, ഇവിടുന്ന് ലൊക്കേഷനൊക്കെ ക്ലിയർ ആയിരുന്നു. പക്ഷെ അവിടെ പോയപ്പോൾ ഇവരെ രണ്ട് ദിവസമായിട്ട് ഇവനെ കാണുന്നില്ല. നോക്കൂ, ഇവൻ്റെ ഇവൻ്റെ ലൊക്കേഷൻ ബംഗാളിലായിരുന്നു. ബംഗാളിൽ നിന്ന് ഒരു മോഷണം നടത്തിയിട്ട് വരുന്ന പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഇവൻ്റെ കയ്യിൽ മോഷണ ആ, വസ്തുക്കൾ അല്ലെങ്കിൽ മോഷണത്തിൽ ഉപയോഗിക്കുന്ന ടൂൾസുകൾ ഉണ്ടായിരുന്നു. പക്ഷേ വേറെ പ്രോപ്പർട്ടി മറ്റൊന്നും ഞങ്ങൾക്ക് കാണാൻ സാധിച്ചില്ല.
ഇയാളുടെ പിന്നിൽ വൻ സംഘമുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Mathrubhumi News, Kannur.